വരവൂരിലെ Kudumbashree C D S J L G രംഗത്ത്, കാർഷിക രംഗത്ത് വലിയ മികവുറ്റ പ്രവർത്തനം നടത്തുന്ന ഒന്നാണ്. വരവൂർ ഗോൾഡ് എന്ന രൂപത്തിൽ വരവൂരിലെ പത്തറുപത്തഞ്ച് ഏക്കർ സ്ഥലത്ത് വിവിധ ഇടങ്ങളിൽ കൂർക്ക കൃഷി ചെയ്യുന്നവരാണ് വരവൂരിലെ കുടുംബശ്രീ. കൂർക്കകൾ മാത്രമല്ല, നേന്ത്രവാഴ, ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി, കുറുന്തോട്ടി കൃഷി, അതുപോലെ തന്നെ പച്ചക്കറി, വിവിധങ്ങളായ ആ, കൃഷികൾ അവലംബിക്കുന്നവരാണ് വരവൂരിലെ കുടുംബശ്രീ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ വരവൂർ ഗോൾഡ് എന്നൊരു പ്രത്യേക മാർക്കറ്റ് അതിനുണ്ട്. നിരവധി പ്രദേശത്തെ ആളുകൾ ഇതിന്റെ വിപണി ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ, പഞ്ചായത്ത് ഒരുക്കുന്ന സന്ദർഭത്തിൽ വിവിധ പ്രദേശത്തെ ആളുകൾ വരാറുണ്ട്. സംസ്ഥാനത്തെ മികച്ച ജെ എൽ ജി പ്രവർത്തകരും കുടുംബശ്രീ പ്രവർത്തകരായിട്ട് വരവൂരത്തെ മാറിയിട്ടുണ്ട്. കൂർക്കരംഗത്തെ ഏഹ്, മറ്റ് പഞ്ചായത്തിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാനത്ത് തന്നെ മാതൃകയായ പ്രവർത്തനം നമ്മുടെ വരവൂരിലെ കുടുംബശ്രീ നടത്തി വരികയാണ്.
ലോക വിപണിയിൽ തന്നെ ഏറെ പേരുകേട്ട പ്രശസ്തിയായ വരവൂർ ഗോൾഡ് എന്ന് പറയുന്ന ഈ വരവൂർ കൂർക്കയ്ക്ക് ജെ എൽ ജിയുടെ ഒരു സംരംഭമാണ് നമ്മളിവിടെ കാണുന്നത്. ഏകദേശം അറുപത്തിമൂന്നോളം ഏക്കറിൽ നമ്മളിവിടെ കൂർക്ക കൃഷി ജെ എൽ ജി ഗ്രൂപ്പുകൾ ചെയ്തു വരുന്നുണ്ട്. ഇവർക്കുള്ള എല്ലാ പ്രോത്സാഹനവും കുടുംബശ്രീ സി ഡി എസ് ചെയ്തു വരുന്നുണ്ട്. ഇവർക്ക് ഇതൊരു വിപണനം ഒരുക്കാൻ വേണ്ടുന്ന കൂർക്ക ചന്തയും അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് കൂർക്ക ഫെസ്റ്റും നമ്മൾ എല്ലാ വർഷവും നടത്താറുണ്ട്.
തൃശ്ശൂർ ജില്ലയിലെ പതിനാല് വാർഡുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു ചെറിയ കാർഷിക ഗ്രാമപഞ്ചായത്താണ് വരവൂർ ഗ്രാമപഞ്ചായത്ത്. ഇവിടെ പ്രധാനപ്പെട്ട കൃഷിയാണ് നെല്ല്. ആ നെല്ല് വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇടനില കൃഷിയായിട്ട് ചെയ്യുന്നതാണ് കൂർക്ക. ഒരുപക്ഷെ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളിൽ പ്രാധാന്യമേറിക്കൊണ്ടിരിക്കുകയാണ് വരവൂരിലെ കൂർക്ക കൃഷി. ആ കൂർക്ക കൃഷിയിൽ പ്രധാനമായിട്ടും ഇത് ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് വരവൂരിലെ സി ഡി എസ് ആണ്. സി ഡി എസിന്റെ നേതൃത്വത്തിൽ ജെ എൽ ജിയിലൂടെ അറുപത്തിമൂന്ന് ഏക്കർ സ്ഥലത്താണ് കൂർക്ക കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വിളവെടുപ്പ് ഓണം കഴിഞ്ഞാൽ ഇതിന്റെ വിളവെടുപ്പാണ്. ഈ വിളവെടുപ്പിനെ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായിട്ട് തന്നെ ഈ കൃഷിയുടെ വിളവെടുപ്പിന്റെ ഉത്സവം നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് ദിവസങ്ങളിലായിട്ട് എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഇതിന്റെ ഒരു വിപണനം കൂടി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് വരികയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കൂർക്ക കൃഷിയിലൂടെ വരവൂരിലെ ഒരു പ്രധാനപ്പെട്ട കിഴങ്ങ് കൃഷി എന്ന രീതിയിൽ ഇത് കേരളത്തിനപ്പുറം ഇന്ത്യയിലും ഇന്ത്യക്കപ്പുറം മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ കൂർക്കക്ക് ഡിമാൻഡ് ഏറി വരികയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ വരവൂർ ഗോൾഡ് എന്ന രീതിയിലാണ് ഈ നമ്മുടെ വരവൂരിലെ കൂർക്ക അറിയപ്പെടുന്നത്. ഈ കൂർക്ക കൃഷിക്ക് ഏറ്റവും കൂടുതൽ സി ഡി എസിനോടൊപ്പം തന്നെ വരവൂർ ഗ്രാമപഞ്ചായത്തും ഇതിന് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്.
ഇപ്പൊ നമ്മുടെ കൃഷിഭവന്റെ ഡിപ്പാർട്ട്മെന്റും ഈ ഒരു കൂർക്ക കൃഷിയിൽ ഇടവിള കൃഷി എന്ന രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു വരികയാണ്. ഇത് അടുത്ത ഒരു വർഷത്തോട് കൂടിയിട്ട് കൃഷിഭവൻ ഡിപ്പാർട്ട്മെന്റും കൂടി സംയോജി സംയോജനം നടത്തിക്കൊണ്ട് ഇത്തരത്തില് കർഷകരെയും കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കാർഷിക മേഖലയിലെ പ്രധാന ഒരു കിഴങ്ങ് കൃഷിയായിട്ട് തന്നെ ഈ ഒരു കൂർക്കയെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.
ജെ എൽ ജി സംഘകൃഷി ഗ്രൂപ്പുകാരെ സഹായിക്കുന്നതിന് വേണ്ടി കുടുംബശ്രീയിൽ നിന്നും സബ്സിഡിയോട് കൂടിയുള്ള ലോണും അതുപോലെ തന്നെ ജില്ലാ മിഷനിൽ നിന്ന് ഇൻസെന്റീവും ഇവർക്ക് എല്ലാ വർഷവും കൊടുത്ത് വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വരവൂരിലെ ഗോൾഡ് ഇനി വരും വർഷങ്ങളിൽ വരവൂർ കൂർക്കയിൽ നിന്ന് പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിന്റെ ശ്രമത്തിലാണ് ഞങ്ങള്. അത് മിഷനറി സംവിധാനത്തിലൂടെ തന്നെ അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും എന്നും വരവൂർ ഗ്രാമപഞ്ചായത്ത് വരവൂർ സി ഡി എസിന്റെ ഒപ്പം തന്നെ ഈ ഒരു കൂട്ടായ പ്രവർത്തനം ഞങ്ങളൊപ്പം ഉണ്ടാവും.